നമസ്കാരം, ഫോർട്ടി കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ തിരിച്ചെടുക്കാൻ കഴിയാത്തതിനുള്ള വല്ലാത്ത വ്യസനം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ട്. ബന്ദികളെ കണ്ടെത്താനും തിരിച്ചെത്തിക്കാനും വൈകുന്നതിൽ ഇസ്രായേൽ വലിയ പ്രതിഷേധം ഉയരാൻ കാരണമാകുകയും നെതന്യാഹുവിനും ഇസ്രായേലിനും അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേട് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള ലോക മഹാശക്തികൾ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തലകുനിഞ്ഞ് നിന്നിട്ടും ഇതുവരെയും ആ ഒരു ചെറിയ ഗ്രൂപ്പിൽ നിന്ന് ഈ ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയാത്തത് ഒരു വലിയ വിഷമമായി തന്നെയാണ് ഇസ്രായേൽ വിലയിരുത്തുന്നത്. ബന്ദികളെ ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടെടുക്കാൻ പറ്റുമെന്ന ധാരണയിലല്ലെങ്കിൽ ഹമാസ് എന്നെങ്കിലും മുട്ടുകുത്തി കാലിൽ വീഴുമെന്ന വിശ്വാസത്തിൽ നിരന്തരമായി ഗാസയിലേക്ക് വ്യോമാക്രമണങ്ങൾ നടത്തുന്ന ഇസ്രായേലിന് വീണ്ടും ഹമാസ് കനത്ത തിരിച്ചടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ഏതാണ്ട് പതിനേഴ് ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വിടുന്നത്. അതോടൊപ്പം ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ബന്ദികളെ തിരിച്ചു കിട്ടുന്ന വിധത്തിൽ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഇടപെടൽ അടപടലം ചീറ്റിപ്പോയിരിക്കുന്നു. ഹമാസിനെ ഭയപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ വരുതിയിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ട്രംപ് നടത്തിയ ഒരു പ്രസ്താവന അത് ഹമാസിനെ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉള്ളതായിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, ജനുവരി ഇരുപത്, അതായത് ട്രംപ് അധികാരത്തിലേറുന്ന ആ ദിവസം, അതിനുള്ളിൽ ആ ദിവസത്തിനുള്ളിൽ ഹമാസ് തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുത്തില്ലെങ്കിൽ, നിരുപാധികം വിട്ടയച്ചില്ലെങ്കിൽ അമേരിക്ക ഈ യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുമെന്ന സൂചനയാണ് ട്രംപ് നൽകിയത്. അതായത് അമേരിക്കയുടെ ചരിത്രത്തിൽ ഒരു രാജ്യത്തിന് നേരെയും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് നേരെയും ചെയ്യാത്ത വിധത്തിലുള്ള ആക്രമണമോ അല്ലെങ്കിൽ തിരിച്ചടികളോ ഹമാസ് നേരിടേണ്ടി വരുമെന്ന നിലയിൽ തന്നെയായിരുന്നു ട്രംപിന്റെ ആ മുന്നറിയിപ്പ്. പക്ഷേ ആ മുന്നറിയിപ്പിനെ ഹമാസ് തെല്ലും വകവെച്ചില്ല. ഹമാസ് പറഞ്ഞത് നിങ്ങൾ പോയി പണി നോക്കൂ എന്ന മട്ടിൽ തന്നെയാണ്. നിങ്ങൾ ഇതൊക്കെ പറയേണ്ടത് ഞങ്ങളോടല്ല, മറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ്. നെതന്യാഹുവാണ് ഈ യുദ്ധ സാഹചര്യം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഗാസയിലുള്ള കടന്നാക്രമണം ഇസ്രായേൽ അവസാനിപ്പിക്കണം. അത് എന്നേക്കുമായി ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്നോട്ട് പോണം. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം. ഇതായിരുന്നു ഹമാസ് നിരന്തരമായി പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ തവണ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോഴും ഹമാസ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുകയുമായിരുന്നു.
അതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് യുദ്ധവുമൊക്കെ അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് തന്റെ നയമെന്ന് നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. അതായത് യുദ്ധ സാഹചര്യങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു ട്രംപിന്റെ ഏറ്റവും വലിയ എയിമെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിന്റെ ഭാഗമായി ട്രംപ് ആദ്യം തന്നെ സ്വീകരിച്ച നടപടി ഹമാസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഹമാസിനെ ഭയപ്പെടുത്തി നിങ്ങൾ ബന്ദികളെ വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് ഇടപെടുമെന്ന സൂചന നൽകുകയായിരുന്നു. അതിന് ട്രംപിന്റെ ന്യായമെന്ന് പറയുന്നത് ഞങ്ങളുടെ നാൽപ്പത്തി എട്ട് അമേരിക്കൻ പൗരന്മാരെ ഇതുവരെ ഹമാസ് ആക്രമണങ്ങളിലൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ബന്ദികളിലും അമേരിക്കൻ പൗരന്മാരുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പൗരന്മാർക്ക് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങുമെന്ന മട്ടിലായിരുന്നു ട്രംപിന്റെ ശാസന. പക്ഷേ ആ ശാസന അല്ലെങ്കിൽ ആ മുന്നറിയിപ്പ് അല്ലെങ്കിൽ ആ ഭീഷണി അത് പുറത്തു വന്ന് ഇത്രയും ദിവസമായിട്ടും ഹമാസിന്റെ ഭാഗത്തു നിന്ന് ട്രംപിന്റെ നിലപാടിനെതിരായി ആ പ്രഖ്യാപനത്തിന് അനുകൂലമായി യാതൊന്നും ഉണ്ടായില്ല എന്നാണ് നോക്കിക്കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ അർത്ഥം ഹമാസ് ട്രംപിന്റെ ഭീഷണിയെ പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് മനസ്സിലായത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിലവിലെ സാഹചര്യങ്ങൾ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കപ്പെടുന്ന ഒന്നല്ല ഇത് എന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കണം ട്രംപ് യുദ്ധപരിഹാരത്തിന്, അതായത് വെടിനിർത്തലല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്ന നിലയിലേക്ക് തന്റെ നീക്കങ്ങൾ മാറ്റിയിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ വിശ്വസ്തനും ദൂതനുമായ സ്റ്റീവ് വിറ്റ്കോഫ് ദിവസങ്ങൾക്ക് മുൻപ് ഖത്തറും ഇസ്രായേലും സന്ദർശിച്ച് ചില കൂടിക്കാഴ്ചകൾ നടത്തി. അതിനുശേഷം വെടിനിർത്തൽ തന്നെയാണ് ഇതിനുള്ള ഏക പരിഹാരം. അതായത് ഹമാസ് തുടക്കം മുൻപ് പറയുന്ന കാര്യം ഇതാണ്: ഇസ്രായേൽ സൈന്യം പരിപൂർണമായി ഗാസയിൽ നിന്നും ഫലസ്തീനിൽ നിന്നും പിന്നോട്ട് പോകുക, ജെറുസലേം ആസ്ഥാനമായി ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി പറയാനുള്ള ആ ദുരാഷ്ട്ര ഫോർമുല എന്നത് നടപ്പാക്കുക. അത് തന്നെയാണ് കാലങ്ങളായി ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. അതായത് അന്താരാഷ്ട്ര തലത്തിലും ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നടക്കുന്ന ചർച്ച. ഈ പ്രശ്നം പരിഹരിക്കാൻ ഇതേ ഉള്ളൂ മാർഗമെന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് അതിനിടയിൽ ഇസ്രായേൽ വീണ്ടും വീണ്ടും ഗാസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത്. നിരന്തരമായി ഗാസയിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതിലൂടെ ഏതാണ്ട് അരലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ പുറത്തു വരുന്നത്. ഒരു ലക്ഷത്തിലധികം സാധാരണക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
പതിനായിരത്തിലധികം പേരെ കാണാതായിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളുമൊക്കെ വളരെ കൂടുതൽ മരിച്ചു വീണിട്ടുണ്ട്. ഒരു വംശഹത്യയുടെ എല്ലാ സ്വഭാവവും ഇതിനുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ മുൻ പ്രതിരോധ മന്ത്രി ഈ അടുത്ത ദിവസം പറയുകയും ചെയ്തിരുന്നു. വംശശുദ്ധീകരണമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ് അവിടുത്തെ മുൻ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ട്രംപ് ആദ്യം വിചാരിച്ചത് ഹമാസിനെ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തിയോ പിന്തിരിപ്പിക്കാം, അല്ലെങ്കിൽ ഹമാസിന്മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് അല്ലെങ്കിൽ ബന്ദികളെ വിട്ടുകൊടുക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിക്കാം എന്നതായിരുന്നു. അതിന്റെ ഭാഗമായാണ് ട്രംപ് ഭീഷണിയുമായി രംഗത്ത് വന്നത്. പക്ഷെ അതിന് തൊട്ടു പിന്നാലെ തന്നെ ഹമാസ് പറഞ്ഞു, ഭീഷണിയൊന്നും ഞങ്ങളോട് ചിലവാവില്ല, നിങ്ങൾ ഇതൊക്കെ പറയേണ്ടത് നെതന്യാഹുവിനോടാണ്, ഞങ്ങളോടല്ല. കാരണം യുദ്ധ സാഹചര്യം സങ്കീർണമാക്കുന്നതും വഷളാക്കുന്നതും അത് നെതന്യാഹു കാരണമാണ് എന്ന് എന്ന് കൃത്യമായി തന്നെ ഹമാസ് തന്റെ നിലപാട് സ്വീകരിച്ച് കുറച്ചു ദിവസം കൂടി കഴിയുമ്പോഴാണ് ട്രംപ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ, അതായത് ഈ പറഞ്ഞതുപോലെ ഗാസയിൽ നിന്ന് സൈനികരെയൊക്കെ പിൻവലിക്കുന്ന വിധത്തിലുള്ള ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടി ട്രംപ് ശ്രമിക്കുന്നതെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ബന്ദികളെ വിട്ടുകൊടുക്കണമെന്ന് ട്രംപിന്റെ ഭീഷണിക്ക് ഹമാസ് വഴങ്ങിയിട്ടില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കം. റോയിറ്റേഴ്സ് എന്ന അന്താരാഷ്ട്ര വാർത്താ മാധ്യമമാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ആധികാരികമായി തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഒരു വെടിനിർത്തൽ ഇല്ലാതെ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ സാധ്യത ഇല്ല എന്ന് ട്രംപ് വിലയിരുത്തുന്നുണ്ട്. ബൈഡൻ ഭരണകൂടം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇപ്പോൾ ഈ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഖത്തറും ഇസ്രായേലും ഒക്കെയായി വിശ്വസ്തനും ദൂതനുമായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് കൂടിക്കാഴ്ച നടത്തിയ സംഭവം സ്കൈ ന്യൂസും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും അധികാരത്തിൽ ഏറുന്നതിനു മുൻപ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാനുള്ള അല്ലെങ്കിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ട്രംപ് ഇപ്പോൾ നടത്തുന്നത്. അത് തന്റെ തിരഞ്ഞെടുപ്പ് കാലയളവിലെ ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു. അതായത് യുദ്ധം ഇല്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടാകും, അല്ലെങ്കിൽ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ പരിശ്രമിക്കും എന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അത് തന്റെ ഒരു അധികാര പ്രയോഗത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ഹമാസ് കീഴടങ്ങി, ഹമാസ് പിന്മാറി, അങ്ങനെ യുദ്ധം പരിഹരിക്കപ്പെടും എന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ ട്രംപ് വളരെയധികം ശ്രമിച്ചു. പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയി എന്നതാണ് വാസ്തവം, അല്ലെങ്കിൽ അടപടലം ചീറ്റിപ്പോയി എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ഹമാസിനെ ഭയപ്പെടുത്തി വരുതിയിലാക്കാനുള്ള നീക്കമൊക്കെ പൊളിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഹമാസ് മുൻപ് മുതൽ പറയുന്ന ഒരു കാര്യമായിട്ടുള്ള ഈ വെടിനിർത്തലിലേക്ക് ട്രംപ് വരുന്നത്.
മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രതിനിധിയായി ട്രംപ് നിയോഗിക്കുന്ന വ്യക്തിയാണ് ഈ സ്റ്റീവ് വിറ്റ്കോഫ്. ട്രംപ് അധികാരത്തിൽ എത്തുമ്പോഴേക്ക് മാത്രമേ ഇദ്ദേഹത്തിന്റെ നിയമനം സാധ്യമാകൂ. എങ്കിലും അതിനു മുൻപ് തന്നെ വെടിനിർത്തലിന് വേണ്ട ദൗത്യം അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ട്രംപ് വിചാരിക്കുന്നത് പോലെയോ നെതന്യാഹു വിചാരിക്കുന്നത് പോലെയോ പെട്ടെന്ന് ഒരു യുദ്ധം നിർത്താനോ അല്ലെങ്കിൽ അവരുടെ കണ്ടീഷൻസ് അംഗീകരിച്ചുകൊണ്ട് ഒരു യുദ്ധമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാനോ എന്തായാലും ഹമാസ് തയ്യാറല്ല എന്നതാണ്. കാരണം അവർക്ക് ഒരൊറ്റ നിലപാടേ ഉള്ളൂ, അത് പരിപൂർണമായ യുദ്ധവിരാമമാണ്. അതിനുമപ്പുറം ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യമാണ്.